പെരുന്നാളിന് ഈ ടൈപ്പ് സാധനങ്ങളാണ് നമുക്ക് വന്നേക്കുന്നത് നമ്മുടെ ഫാമിൽ. കണ്ടല്ലേ അവരുദ്ദേശിക്കുന്ന കണക്ക്. ഒരു പിടി കൊമ്പ്, 2 വയസ്സ് എബവ്, 2 പല്ല് പോയിട്ടുണ്ട് ഉള്ള കുട്ടികളാണ്. അതുപോലെ നമ്മുടെ കൊച്ചു കുട്ടികൾ, വളർത്തുകാർക്കുള്ള കുട്ടികൾ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടെന്ന് ആവശ്യമില്ല. ആൾക്കാർ വരട്ടെ, നോക്കട്ടെ, എടുക്കട്ടെ.
നമ്മുടെ സമ്മർലാൻഡിലാണ്. സമ്മർലാൻഡിലെ ഏറ്റവും വലിയ പോത്താണ്. 1000 കിലോയ്ക്കകത്ത് ഉള്ളൊരു പോത്തിന്റെ പുറത്താണ് ഞാൻ ഇരിക്കുന്നത്. ഇമാതിരി വളരുന്ന പോത്തുകളാണ് സമ്മർലാൻഡ് ഫാമിലുള്ളത്. വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പെരുന്നാളായിട്ട് സൈസ് പോത്തുകളാണ് വന്നിട്ടുള്ളത്. ചേട്ടാ, ഇതിന്റെ പേരെന്തുവായിരുന്നു?
സേഫ് സേഫ്
സേഫ്. സേഫിന്റെ പുറത്താണ് ഞാൻ ഇരിക്കുന്നത്.
സേഫ് ഇല്ല, ടൈഗർ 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 ടൈഗർ.
ടൈഗറിന്റെ പുറത്താണ് ഇരിക്കുന്നത്. നല്ല അടിപൊളി ഹൈറ്റ് ഉള്ള നല്ല വളർച്ച, ഇനിയും വളരാൻ കിടപ്പുണ്ട് ഈ പോത്ത്. ഇമാതിരി ഒരു പോത്തിനെ വേണമെങ്കിൽ നിങ്ങൾ സമ്മർലാൻഡിൽ വരണം.
അവൻ ഇനി ഒന്നും ആയിട്ടില്ല.
ആ,
ഇവനെ നമ്മളിവിടെ നിർത്തി ഇവൻ എന്തുമാത്രം വളരുമെന്ന് അറിഞ്ഞതിന് ശേഷമേ നമ്മൾ കൊടുക്കും. അവനെ ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാം, ലാഭമില്ല ഇതിൻ്റെ പുറകെ എന്തിനാ മനുഷ്യൻ കിടന്ന് തെള്ളുന്ന എന്തിനാ? കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപ നഷ്ടമാകുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മനുഷ്യനും ആ പണി ചെയ്തില്ല. നമുക്കെല്ലാവർക്കും അറിയാം മലയാളികളുടെ ഒരു രീതി. പെരുന്നാളായിട്ട് നമുക്ക് വന്നിരിക്കുന്ന കുട്ടികളാണ് എല്ലാം വിറ്റ് പണിക്കൊണ്ടിരിക്കുക. മെനഞ്ഞാന്നൊരു ലോഡ് വന്നാൽ നിങ്ങൾ എടുത്തായിരുന്നല്ലേ? മെനഞ്ഞാന്നല്ല, 4 ദിവസം മുമ്പിട്ട്. ഈ ആഴ്ച നമുക്കുള്ള മൂന്നാമത്തെ ലോഡാണ്. നോക്കണം കുട്ടി എങ്ങനെയുള്ള കുട്ടിയാന്ന് നോക്കണം. കസ്റ്റമർ കണ്ടെടുത്തോട്ടെ. നമ്മളെ കുട്ടിയെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാൻ പാടില്ല. വരുന്നവരൊക്കെ നമ്മൾ കൊടുക്കുന്ന കുട്ടിയാണ് അവരെടുക്കുന്നതല്ല. അവർ കണ്ട് അവർക്ക് ഇഷ്ടമായ കുട്ടികളെ അവരെടുത്തോണ്ട് പോട്ടെ. ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? എല്ലാം നമ്മളെ ഓൺ പർച്ചേസ്. നല്ല കുട്ടികളെ കാണുക.
എല്ലാം എത്ര കിലോ മുകളിലോട്ടുണ്ട്?
ഇതെല്ലാം 200 കിലോയിലുണ്ട്, 100 കിലോ മേളിലോട്ട്. നമുക്ക് ഏതാണ്ട് 85 കിലോ മേളിലോട്ട് ഉള്ള കുട്ടികളുണ്ട്. ഇതൊക്കെ 200 കിലോ വരുന്ന പക്കടിക്ക് നീച്ചെ നീച്ചെ മുണ്ടി നീച്ചെ കറക്കെ പക്കടോ. ആരാം സെ ആരാം സെ മാമാ देखो देखो. हाँ हाँ टाइगर. हाँ हाँ एक एक ले लो, एक ले लो. कुछ कुछ आराम से आराम से सजी, आराम से भाई. पकड़ो पकड़ो मामा, ऐसा मत खोलो सलीम भाई, ये जंपिंग मारेगा उसका पैर टूट जाएगा. पकड़ो उसको, पकड़ के रखो, पकड़ के रखो इसको, सावधान शांति से।
നമസ്കാരം.
നമസ്കാരം.
ആ, ഇവിടെ എന്തോ രണ്ട് പോത്തിനെയൊക്കെ എടുക്കാൻ വന്നതാണോ?
രണ്ട് പോത്തുകുട്ടി ഇവിടെ ഫാമിൽ നല്ല മുറ കുട്ടികൾ വരുന്ന എനിക്കറിയാം, നേരത്തെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് എവിടാ ചേട്ടന്റെ വീട്? എവിടാ?
എൻ്റെ പള്ളിക്കൽ കേക്കെ ഗുണം.
പേരെന്തുവാ?
എൻ്റെ പേര് ആര്യ കുട്ടി, ഉപ്പ് കണ്ടോ.
ഉപ്പ് കണ്ടോ?
ഉപ്പ് കണ്ടോ.
ഇത് എത്ര വർഷം കൂടി ഈ പോത്ത് കൃഷിയിലുണ്ട്?
പോത്ത് കൃഷി ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് പിന്നെ 9 വർഷങ്ങളുണ്ട്.
ആ, പ്രവാസിയായിരുന്നു.
പ്രവാസിയായിരുന്നു.
ഗൾഫിൽ എവിടായിരുന്നു?
ഗൾഫിൽ ദുബായ്, പിന്നെ അബുദാബി ആയിരുന്നു.
അബുദാബിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ നിന്നാണ്, ഈ ഫാമിൽ നിന്നാണ് നമ്മൾ പോത്തിനെ എടുക്കുന്നത്.
അപ്പൊ ഈ ഫാമിൽ നിന്ന് ഈ കഴിഞ്ഞ വർഷം 4 കുട്ടികളെ എടുത്തു.
4 കുട്ടികൾ, എല്ലാം വലിയ 200 മുകളിലോട്ടുള്ള കുട്ടികളാണല്ലോ.
200-ന് മേളിലുള്ളൂ കുട്ടികളാണ്.
200 മുകളിലോട്ടുള്ള കുട്ടികളാണ്. ഇതെങ്ങനെ ഇത് പെരുന്നാളൊക്കെ ആകുമ്പോഴാണോ സെയിൽ ചെയ്യുന്നത്?
പെരുന്നാളിന് കൊടുത്താൽ നമുക്ക് നല്ല എമൗണ്ട് കിട്ടും.
നല്ല എമൗണ്ട് കിട്ടും. എന്തുവായാലും ഒരു 10-80 രൂപ കിട്ടും. 10-30 രൂപയൊക്കെ എടുത്താ
തീറ്റയും പോയിട്ട് ഒരു നല്ല കുട്ടിയാണെങ്കിൽ ഒരു 50 രൂപ 40 രൂപ ഒരു കുട്ടി നല്ല മതി.
40 രൂപ കിട്ടും. ഒരു 6-7 മാസം നോക്കിയാൽ മതി.
അല്ല, ഒരു വർഷം നോക്കണം എന്നാലേ പറ്റും.
ഒരു വർഷം നോക്കണം. ആണല്ലേ? നമ്മൾ എടുക്കുമ്പോ എത്ര കിലോ ഒക്കെ ഉള്ള ഇതിനെ എടുക്കേണ്ടത്?
ഞാൻ 200 കിലോയുടെ മേളിലുള്ളത് എടുക്കും. 200, 190 അങ്ങനെയുള്ള ഇതേ എടുക്കും കുട്ടികൾ.
ആ, അപ്പൊ ഇപ്പൊ എടുത്തേക്കുന്നത് ആ ഇതല്ലേ,
ഇപ്പൊ എടുക്കുന്ന കുട്ടി ഇതാണ്. ഇതൊരു 200-ന് മുകളിൽ
മുകളിലോട്ട് തൂക്കം വരും.
തൂക്കം വരും.
മുറ ഇനത്തിലെയാ,
മുറയാണ് അല്ല, ഇത് മുറയാണോ മുറ തന്നെയാണ്.
മുറ തന്നെയാണ്.
ആ തന്നെയാണ്. കാരണം നമ്മൾ ഈ പോത്തുകളെ മേടിക്കുകയും വളർത്തുകയും ചെയ്യുന്നത് അതുകൊണ്ട് അറിയാം.
ആ
ഇപ്പൊ തൽക്കാലം ഒരെണ്ണത്തിനേ എടുക്കുന്നുള്ളൂ.
ആ ആ
രണ്ട് കുട്ടിയും കൊള്ളാം, കൊള്ളാം.
രണ്ട് കുട്ടിയും കൊള്ളാം.
ഇനി വലിയ പോത്ത് നിൽക്കുന്നു.
ആ ആ ആ വലിയ പോത്ത് നിപ്പോണ്ട്,
ആ അതിപ്പോൾ അപ്പോൾ അത് രണ്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് വീണ്ടും മേടിക്കാൻ പറ്റൂ.
വീണ്ടും മേടിക്കാൻ പറ്റും.
എല്ലാം കൂടെ അപ്പം നിർത്താനും ബുദ്ധിമുട്ട്.
നമ്മൾ ആ നോർമൽ തീറ്റി കൊടുത്ത് വളർത്തുന്ന നമ്മളെ കാളയായത് പശുക്കുട്ടികൾ. ഇനി ആ തീറ്റയും കാണിക്കാം. പശുക്കുട്ടികൾ ഇത് നമുക്ക് ആ ഗീറ് ഇത് എവിടെ നിന്നാണ് ഞാൻ കൊണ്ടുവന്നത് അറിയാം?
ഗീറോ
മഹാരാഷ്ട്രയിൽ നിന്ന്. ഒരു പ്രാവശ്യം എൻ്റെ വണ്ടി പിടിച്ച സമയത്ത് എനിക്ക് അവിടുന്ന് ഗോശാലയിൽ നിന്ന് ഗിഫ്റ്റായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ്.
കൊണ്ടുവന്നു.
പേര് ഞാൻ പറയുന്നില്ല, സുഹൃത്ത് തന്നതാണ്. അത് അവൻ, ഞാനതിനെ കൊടുത്തിട്ടില്ല. എന്താണെന്നറിയാം, അവനെ നമ്മുടെ ഒരു ഇച്ചിരി കറക്റ്റായിട്ട് എടുത്തു, നമ്മളൊരു ഫാമിലി അസറ്റായിട്ട് പ്രതിഭ. ഞാൻ അവിടെ ഒരു കുട്ടിയെ ചോദിച്ചപ്പോൾ വിനോദ് ഭായി കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. മനസ്സിലായി? അത് പാണ്ടർക്കോടെ വെച്ച് എൻ്റെ വണ്ടി പിടിച്ച സമയത്ത് നമ്മളെ പേരും പറഞ്ഞതാണ്, പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരാളുടെ ഇതിലായിരുന്നു, ജിത്തുബായി എന്ന് പുള്ളി എനിക്ക് തന്നതാണ്, ഗിഫ്റ്റായിട്ട് തന്നത്. പിന്നെ അവർക്കെല്ലാം അറിയാം ഇതിനെ നമ്മൾ വളർത്താൻ കൊണ്ടുവരുന്ന സാധനമാണെന്നറിയാം, കർഷകർക്ക് കൊടുക്കുക. പക്ഷേ ഒരൊറ്റ ഒഫൻസേ ഉള്ളൂ നമ്മളെ കയ്യിൽ വരുന്നത് എന്തെന്നറിയാം, ആനിമൽ ക്രൂവൽറ്റി, ഓവർലോഡ്. നമുക്ക് കാരണം അവിടെ നിന്ന് വരുന്ന ഒരു വണ്ടിക്കകത്ത് നമുക്ക് ഈ പറയുന്ന 30 പീസും കൊണ്ട് വരാനൊക്കത്തില്ല. 2 ലക്ഷം രൂപ വണ്ടി വാടകയാണ്. അതുകൊണ്ടാണ് ഈ 55 പീസ് കയറ്റുന്നത്. പക്ഷേ ആ ഒരു ഇത് വെച്ചിട്ടാണ് നമുക്ക് ആ ഇത് വരുന്നത്. എല്ലാം കർഷകർക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവരുന്നത്. ഇതാണ്ടേ അവൻ തിന്നുന്ന ആഹാരമായി ഇത്. ഈ നിൽക്കുന്നവൻ 2 വയസ്സായതാണ്. ഇപ്പോൾ ഇവൻ്റെ ആക്ച്വൽ വെയിറ്റ് വെളിയിൽ ഇറക്കണോ? വേണേ അങ്ങോട്ട് ഇറക്കാം. മനീഷ് ഭായി തോടാ അപ്പന പഞ്ചായത്തിൻ്റെ കുട്ടി എടുക്കാൻ പോയപ്പോഴാണ് ഇതിൻ്റെ ഫോട്ടോ ഞാൻ തരുന്നുണ്ട്, കൊച്ചു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അന്ന് എടുത്ത് വെച്ച ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഇവൻ്റെ കൊമ്പ് ഇപ്പോൾ കണ്ട വളഞ്ഞിരിക്കുന്നത്. ചിലർ പറയും കൊച്ചിലെ ചുരുട്ടി ഉള്ളത് നോക്കി എടുക്കരുത്. മനസ്സിലായി? എന്താണെന്നറിയാം, അത് ഉച്ചിയിൽ തട്ടും. ഇവൻ്റെ കൊമ്പ് നല്ല നീളം, ഇത്ര നീളമായിരുന്നു, എന്നിട്ട് നീണ്ടിട്ടാണ് അത് വളഞ്ഞത്. ഇപ്പം തന്നെ എനിക്കൊരു 2 പ്രാവശ്യം ചെറുതായിട്ട് ഉരയ്ക്കേണ്ടി വന്നു.
2 പല്ലേ പോയിട്ടുള്ളൂ. 2 പല്ല്, 2 കൊല്ലം കഴിഞ്ഞു, 2 വയസ്സായതേ ഉള്ളൂ.
2 വയസ്സായതേ ഉള്ളില്ലയോ?
നിങ്ങൾ കണ്ടോണം, നമ്മൾ അന്ന് വരെ നിർത്തി അതിന് കൊടുക്കുന്ന ആഹാരവും കണ്ടോണം. കണ്ടല്ലോ, ആ 450 രൂപ.
എത്ര കിലോ ഉണ്ടോ ഇത്?
മനി ഇതരാജ इसको कौन सा एक्स्ट्रा फूड क्या देते? कुछ नहीं है ना, काली घास ആ അപ്പന ഓ വേസ്റ്റ് 450 ഉണ്ട്. 450 രൂപയുടെ വേസ്റ്റ്. അത് അവിടെ കിടപ്പുണ്ട്. ആ സാധനം നിങ്ങളെ മുമ്പ് വെച്ച് കണ്ടു.
2 साल का ऊपर आ गया, 2 साल हो गया।
2 साल, 2 साल इधर।
हाँ, कितना है किलो आएगा?
हाँ,
600 किलो।
650, 650,
हाँ, देखने में 1000 का ऊपर है।
1000 का ऊपर है वो। 1000 किलो ऐसा बोलते हो, गलत है, झूठ बोलते।
गलत है, झूठ बोलता है।
ഇപ്പൊ കയറ്റി തൂക്കിയാലും വേണേ കാണിച്ചു തരാം അവന്റെ വെറുത്ത്.
ഇതിനെ ഇപ്പൊ കൊടുക്കത്തില്ലല്ലയോ? ഇപ്പൊ കൊടുക്കത്തില്ല.
വളർച്ച നോക്കാനായിട്ട്
ഇതന്നെയൊക്കെ കൊടുക്കുന്ന പറഞ്ഞാൽ മോഹവിലയ്ക്കേ കൊടുക്കൂ, കട്ടിങ്ങിനായിട്ട് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല. ഒരാളെ ഫാമിലേക്ക് മേടിക്കൊണ്ട് പോയി നിന്നാൽ ഇന്നാണ്. ഇതിപ്പോ നമ്മളെ നിൽക്കുമ്പോൾ ഇതൊരു കാഴ്ച വസ്തു അവർക്ക് തന്നെ കണ്ടിട്ട് പറയുന്നില്ല, ഒരു ഇമ്പമാണ്.
അത് ശരി,
ഇവനെ നല്ല തേച്ച് കുളിപ്പിച്ച് നമ്മൾ വലിയ സംരക്ഷണമൊന്നുമില്ല, നോർമൽ ഒരു വെള്ളമടി കാര്യങ്ങൾ വേണ്ടേ. ഇവിടെ അങ്ങോട്ട് കിടക്കുന്ന മൊത്തവും നമ്മുടെ കണ്ട ഇവനെ കണ്ടെത്തി കൊണ്ടുപോകാറേ ഇല്ല.
ഇതുവരെ കണ്ടത് ഇറക്കിയിട്ടേ ഇല്ലല്ലയോ?
ഇതുവരെ കണ്ടെത്തി ഇറക്കിയിട്ടില്ല, കണ്ടെത്തി വരത്തില്ല അവൻ. അവൻ അവിടെ കിടന്ന് തിന്നുക, എടുക്കുക.
ഉറങ്ങുക.
രാത്രി നമ്മളിവിടെ വ്യായാമത്തിന് ഇവിടെ കൊണ്ടുവന്ന് അതില്ല തെങ്ങയിൽ ഇപ്പം ആ കെട്ടും.
ഒന്ന് നടത്തി ഒന്ന് സെറ്റാക്കി
എന്തിനാണെന്നറിയാം? അവനൊന്ന് നടന്ന് തിന്നാ. പോത്തിനെ വളർത്തുന്ന മോശമാന്ന് പറഞ്ഞിട്ടാണോ? എന്താ വളർത്തേണ്ട രീതി വളർത്തണം. ഇപ്പം അവനെ ഇപ്പം വേണമെന്ന് പറയാം, മോഹവില എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാനൊക്കത്തില്ല.
ഇതേപോലെ ഇരിക്കും.
ആൾക്കാർ കണ്ടാൽ ഇഷ്ടപ്പെട്ട അന്നേ പറഞ്ഞ്
കണ്ടാ ഇഷ്ടപ്പെട്ട അവർ കൊണ്ടുപോകും. കാരണം ഒരു ഫാമിലേക്കോ കാര്യത്തിനോ നമ്മൾ അവനെ എടുത്തു. കാരണം അവൻ്റെ 6 പല്ല് വന്നതിന് ശേഷമേ ഇവൻ്റെ പൂർണ്ണ വളർച്ചയാവും.
ആ പല്ലൊന്ന് കാണിക്കുകയാണല്ലോ.
പിന്നെ പല്ല് കാണിച്ചു തരാം. അതിൻ്റെ വാ അവനെ കൈകളെ ഇനി വാ, നോക്കിക്കോണം. അവൻ ശല്യമൊന്നുമില്ല.
ആ, സൈലന്റാ.
ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടല്ലോ, 2 പല്ല്.
ആ ആ
കള്ളം പറയുവാന്നോ? പിന്നെ ചിലപ്പോ കാണുന്നു ഒരു തോന്നണ്ടോ, ദോ ദാന്ത എന്നാ കഥ, ദോ ഈ ദാന്ത.
ആ
അതെല്ലാം ഇനി ബാക്കിയുള്ള 4 പല്ലുകൂടെ പൊഴിഞ്ഞിട്ട് അയാൾ മാത്രമേ അവൻ്റെ ആ പക്ക വളർച്ച എത്തൂ. അതിന് ഇനി 2 കൊല്ലം കൂടെ എടുക്കും ഫുൾ പല്ലാവാൻ. അപ്പോൾ ഇവൻ്റെ സൈസ് എന്താവും നോക്കണം. ഇത്ര ആയേഗാ ചാച്ചാ ബാത് മേ ബഡേഗാ അവർ അപ്പൊ ഈ ബിടനേക്ക ടൈമേ ആവും. എപ്പോഴാണ് ഇത് പല്ല് പൊഴിയുന്നത്? ഇതും കർഷകർക്ക് അറിഞ്ഞുകൂടാ. എപ്പോഴാണ് ഇതിൻ്റെ പല്ല് പൊഴിയുന്നത്? ആ സമയം മുതലാണ് ഇത് വളരാൻ തുടങ്ങുന്നത്. എന്നുവെച്ചാൽ മെച്ചുവർ ആവാനുള്ള ടൈം എടുക്കും.
പറഞ്ഞാൽ തുടങ്ങുന്നത്.
അത് മനുഷ്യരായാലും എന്തോ ആയാലും എല്ലാ ജീവജാലങ്ങൾക്കും ആ പ്രായപൂർത്തിയാവുന്ന ഒരു ടൈമുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു വളർച്ച വളരും, ഡബിൾ ഗ്രോത്ത് ആയിരിക്കും. അപ്പോഴത്തേന് നമ്മൾ ആൾക്കാർ കൊടുത്ത് കളയും പോകും.
അതുവരെ ആർക്കും നോക്കി മുന്നോട്ടേ നോക്കാൻ പറ്റത്തില്ല.
മനസ്സിലായി? ആ അപ്പോഴേ കൊടുത്തു കളയും,
അവരതുവരെ നോക്കി നോക്കി വളരുന്നില്ല. അത് കഴിഞ്ഞിട്ടാ വളർച്ച വരുന്നത്.
വളരുന്നില്ല. ആ വളരുന്ന സമയമാകുമ്പോൾ കൊടുത്തു കളയും. എപ്പോൾ പല്ല് പൊഴിയാൻ തുടങ്ങുന്നു പിന്നീട് ആ എക്സ്ട്രാ ഗ്രോത്ത് ആ മോനെ ഓരോ മാസം നിൽക്കുന്നതിൻ്റെ വ്യത്യാസം. കൊല്ലം ജില്ലയിൽ ആർക്കെങ്കിലും, കൊല്ലം ജില്ലയാണ് നമ്മുടെ സ്ഥലം, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആ തീറ്റയ്ക്ക് നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്പർ പറയണോ?
കൊറിയർ ചെയ്ത് കൊടുക്കുമോ അതോ?
കൊറിയർ പറ്റത്തില്ല. കൊല്ലം ജില്ലയിൽ നിന്ന് ഇവിടെ 25 കിലോമീറ്ററിനകത്തുള്ള ചുറ്റുമുള്ളവർ ആൾക്കാർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് വേണമെങ്കിൽ സപ്ലൈ ചെയ്ത് കൊടുക്കാം.
ആ
ഇതേപോലെ ഫാമുകൾക്കോ കാര്യങ്ങൾക്കോ അല്ല ഉള്ളൊരു സ്കൂട്ടിയായിട്ട് വന്നാലും സ്കൂട്ടി രണ്ടെണ്ണം പോകും.
ആ
ഉണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് പോത്തിനെടുക്കുന്നവരെല്ലാം അങ്ങനെ ഉണ്ട്. നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. അല്ല നഷ്ടമാ നഷ്ടമാന്ന് പറയുന്ന കർഷകർ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അറിഞ്ഞൂടാതെ വാരിക്കോരി കൊടുത്തിട്ട് കാര്യമില്ല. വിശദീകരണം പറയാം, വളർത്താൻ അറിഞ്ഞൂടാത്തവർക്ക് നഷ്ടം തന്നെ ഉണ്ട്. നോർമലി ഇവർക്കുള്ള ഒരു ഫീഡിൽ ഇവർക്ക് കാട്ടിലായാലും, ഇവരെ ആരും നമ്മൾ ഈ പറയുന്നിടത്തൊന്നും കയറ്റി വളർത്തുന്നില്ല. കാട്ടിലായാലും എവിടെ ആയാലും നോർമലി ഒരു ഫീഡുണ്ട്. അത് കൊടുത്ത് വളർത്തിയാൽ അവർ അതേ വളർച്ച വളരും. പിന്നെ എക്സ്ട്രാ ബൂസ്റ്റ് ചെയ്ത് നമ്മൾ ഈ ലോകത്തില്ലാത്ത പൈസ കൊടുത്ത് പരുത്തി കിരുത്തി അത് ഇതെല്ലാം മേടിച്ച് കൊടുത്ത് വളർത്തുമ്പോൾ കുറച്ചുകൂടെ തടിയും ആരോഗ്യം കാണും. മനസ്സിലായോ? അന്നേരം അതിൻ്റെ ഒരു ചിലവ് വ്യത്യാസം പറയും.
അതിന്റെ ഒരു ചെലവ് വ്യത്യാസം വരും.
50 രൂപ ചിലവിന് 250 രൂപയിലോട്ട് കടക്കും. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഇഷ്ടമാണ്. നമ്മൾ എല്ലാവരോടും പറയുന്നത് കറക്റ്റായിട്ട് വിരയുടെ ഇഞ്ചക്ഷൻ എടുക്കാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം അകത്തുള്ളതും വെളിയിലുള്ളതും ചാവും ഇഞ്ചക്ഷൻ എടുത്താൽ.
ഗുളികയെക്കാളും നല്ലത് ഇഞ്ചക്ഷൻ ആണ്.
ഗുളിയേക്കാളും നല്ല ഇഞ്ചക്ഷൻ, അവർക്ക് വിശപ്പ് കൂടും, അകത്തുള്ളതങ്ങ് ചാവും. അതിനൊരു ഇവരെ ആക്രമിക്കുന്ന എന്തെല്ലാം കീടങ്ങളുണ്ട് അതൊന്നും പിന്നെ തൊലിക്കകത്ത് രോമത്തിനകത്ത് ഒന്ന് മുറിഞ്ഞാൽ പോലും പുഴുക്കത്തില്ല.
വെളിയിലുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളെല്ലാം മാറൂല്ലേ?
ഇങ്ങനെയൊക്കെ ചില ഗുണങ്ങൾ ഇഞ്ചക്ഷനിലുണ്ട്. ഇത് നമ്മളെല്ലാവരോടും പറഞ്ഞു കൊടുക്കാറ്. ഇവിടെ വരുന്നവർ പറയും അത് കറക്റ്റ് എല്ലാ 2 മാസത്തിനും 2 മാസത്തിനും ചെയ്യണം. ചെയ്താൽ മാത്രമേ കുട്ടികൾക്ക് ആ ഗ്രോത്ത് ഉണ്ടാവും. എന്നിട്ട് കരപ്പുല്ല്, മാക്സിമം കരപ്പുല്ല് എവിടെ ഉണ്ട് തീറ്റിക്കാൻ? വയലിൽ കൊണ്ടുപോയി വെള്ളത്തിലിടണമെന്നല്ല, അതൊന്നും ശാസ്ത്രീയമായ കാര്യങ്ങളൊന്നും. ഹരിയാനൊന്നും ആന പോലുള്ള പോത്തിനെയൊന്നും വെള്ളത്തിലിട്ടല്ല കൊണ്ടുവരുന്നത്. കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. അവിടെ ഒരു വെള്ളത്തിലിടില്ല. എന്നാൽ 2 നേരം നല്ല രീതിയിൽ കുളിപ്പിക്കും, ഏതെങ്കിലും തണുപ്പത്ത് കെട്ടും, അങ്ങനെയൊക്കെയാണ്. ഇവരെ ചൂടിൽ വെയിലടിക്കുമ്പോഴാണ് ഇവർ ഈ വെള്ളത്തിൽ കിടന്ന് പോത്ത് ഉരുളുന്നത്. ഇവരുടെ തൊലിക്ക് അത്രയും ഇത്
പൊതുവെ എല്ലാരും പറയും കണ്ടത്തിലിട്ടാലേ പോത്ത് വളരത്തുള്ളൂ, പോത്ത് വളരത്തുള്ളൂ.
ഒന്നുമില്ല. ആ കണ്ടത്തിലിടാതെ വളരുന്നത് കിടക്കുന്നു. കണ്ടം ഇവിടെ ഉണ്ടെങ്കിലും കണ്ടം കണ്ടിട്ടില്ല എൻ്റെ പോത്ത്. 2 വയസ്സായ തോൽ അവിടെ നിൽപ്പുണ്ട്. ഞാൻ ഇറക്കി വെളിയിൽ കാണിച്ചു തരാം.
അല്ലാത്ത കൈത്തീറ്റ മാത്രമേ കൊടുത്താൽ മതി.
കൈ തീറ്റ ഇവിടെ നമ്മൾ പുല്ല് അറുത്തിട്ട് കൊടുക്കും. കുറഞ്ഞ തീറ്റി ഏതാ, ചീനി വേസ്റ്റ്, ചോളത്തിന്റെ വേസ്റ്റ്, ഇതെല്ലാം കൂടെ ഉള്ളൊരു മിക്സ്ഡ് തന്നെയുണ്ട്. 450 രൂപയേ ഉള്ളൂ ഒരു ചാക്കിന്. 40 കിലോ ഉണ്ട്, 40 കിലോ ഉണ്ട്. ആ സാധനത്ത് 1850 രൂപയുടെ പരുത്തി മേടിച്ചു കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
അതെ,
നിങ്ങളിതുപോലെ അവിടെ സ്പഷ്ടമായിട്ട് കാണിച്ചു തരാം, നമുക്ക് പറഞ്ഞ് അങ്ങോട്ട് നടന്നു പോകാം. മനസ്സിലായില്ലേ? ഇതൊക്കെ ചില കർഷകർ അറിഞ്ഞില്ല. അന്നേരമാണ് അവർ നഷ്ടമാ നഷ്ടമാന്ന് പറയുന്നത്. നമ്മൾ കോഴിയെ വളർത്തിയാലും അതിന് ഡെയിലി ഫീഡിങ് കൊടുത്ത് വളർത്തുന്ന കോഴിക്കകത്തുനിന്ന് കിട്ടുന്ന മുട്ടയും
രണ്ടും രണ്ടുപേരാ
മുട്ട ചിലപ്പോൾ കൂടുതൽ കിട്ടും. പക്ഷേ ആ ഫീഡിങ് കോസ്റ്റോ നേരെ മറിച്ച് 10 കോഴി നമ്മളെ വീട്ടിലുണ്ട്, ചെതഞ്ഞ് തിന്ന് വെളിയിൽ നിന്ന് തിന്ന് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ലാഭമാണ്, ആ കിട്ടുന്ന ലാഭമാണ്.
ചെലവ് കൂടുതലാ.
താറാവ് കൂടുണ്ട്, 10-60 മുട്ട നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു നേരത്തെ ചാപ്പാടേ കൊടുക്കാറുള്ളൂ, ബാക്കി കണ്ടെത്തി വിട്ടേക്കുക. അവർ തപ്പിത്തറഞ്ഞ് തിന്ന് വരുമ്പോൾ അത് നമുക്ക് ലാഭമാണ്.
നാച്ചുറലായിട്ടുള്ള ഫുഡുകൾ കഴിച്ചാലേ ചെലവ് കുറയത്തുള്ളൂ.
ചില പോലത്തുള്ളൂ. ഇപ്പം പന്നി വളർത്തുന്നവർ ഭയങ്കര ലാഭം, ലക്ഷക്കണക്കിന് രൂപ പന്നി വളർത്തി ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാം, അവർക്ക് കിട്ടുന്ന മൊത്തം വേസ്റ്റാണ്.
അതെ,
ഗവൺമെൻറ് ഫാമുകളിലേ ഉള്ളൂ. എന്തെങ്കിലും ഈ പറയുന്ന കണക്ക് കാശ് കൊടുത്ത് മേടിച്ച് അത് സർക്കാരിനത് അറിയേണ്ടെന്ന് ആവശ്യമില്ലല്ലോ, അവരുടെ ഇല്ല. ബാക്കിയുള്ളവർ കിട്ടുന്ന ഹോട്ടൽ വേസ്റ്റ്, അത് ചെയ്ത് കോഴി വേസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടാണ് ഈ പന്നികളെ വളർത്തുന്നത്. നമ്മളെ കയ്യിൽ ഫീഡിങ് കോസ്റ്റ് ഇല്ലല്ലോ. ഫീഡിങ് കോസ്റ്റ് എന്തുമാത്രം നമ്മൾ എത്രയും ചിലവാക്കുന്നത് കർഷകന് നഷ്ടമായിട്ടേ വരത്തുള്ളൂ. എനിക്ക് പറയാനതേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്ന നമ്മൾ വളർത്തുന്നുണ്ട്. നമ്മൾ നോർമൽ കോസ്റ്റിലെ മിക്കവാറുള്ളതിനെല്ലാം വളർത്തുന്നത്. കാരണം നോർമൽ കോസ്റ്റിൽ വളർന്നവരെല്ലാം അവിടെ ഉണ്ട്. വന്നാട്ടെ, കാണിച്ചു തരാം. അതുപോലെ നമ്മളെ കുട്ടിയുടെ കാര്യങ്ങൾ ഇതൊന്നും പ്രത്യേകിച്ച് വിശദീകരിച്ച് പറയുന്നില്ല. കർഷകർക്ക് വേണ്ടുന്നവർക്ക് പ്രമാണ ഇത് ഇപ്പം നമ്മൾ ഈ ആഴ്ച മൂന്നാമത്തെ ലോഡാ 2 ലോഡ് ഇന്നലെ തീർന്നു.
മൂന്നാമത്തെ ലോഡാ. ഒരു ലോഡ് എത്ര വരുന്നത്?
മെനഞ്ഞാന്നൊരു ലോഡ് വന്നായിരുന്നു, ഫുള്ള് തീർന്നു.
ആ ആ
പിന്നെ ഇന്നിറക്കിയ ലോഡാണ് 55 പീസ്. അതിനകത്ത് നമുക്ക് 250 മുതൽ താഴോട്ട് 100 ബിലോ ഉള്ള കുട്ടികൾ വരെ ഉണ്ട്, 5-6 എണ്ണം. മനസ്സിലായോ? അങ്ങനെ സ്ലിപ്പാകരുത്. ഇതാ വരുന്നു കുഞ്ഞ്. ആ ആ ആ ആ
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തുകൊണ്ട് ഇവിടെ വലിയ പോത്തിനൊക്കെ എടുക്കാൻ വന്നതാണോ?
ആ അതെ, ഞങ്ങള് വർക്കല.
ഇത് എവിടുന്നാ വന്നേ? വർക്കലേന്നോ? എപ്പോ ഇറങ്ങി?
ആ വർക്കല. ഞങ്ങള് രാവിലെ ഒരു 7 മണിയായപ്പോ ഇറങ്ങിയായിരുന്നു.
7 മണിയായപ്പോ ഇറങ്ങി.
ആയിരുന്നു.
സ്ഥിരം ഇവിടെ നിന്നാ പോത്തിനെ എടുക്കുന്നത്?
ആ അതെ, ഇപ്പൊ 2 വർഷമായി. 2 വർഷം കൊണ്ട് അവിടെ നടക്കുകയാണ്.
ഇവിടെ നിന്നാണ് എടുക്കുന്നത്.
ആ അടിപൊളി കൂട്ടി.
ഇപ്പൊ എടുത്ത കുട്ടിയാണോ? അടിപൊളി കുട്ടിയാണല്ലോ.
എവിടെ നിന്ന് അടുത്ത റിസൾട്ട് ഉണ്ടോ നമ്മൾ വീണ്ടും ഇവിടെ തന്നെ വന്നത്.
ആണ്.
അതെ,
ഇത് എത്ര കിലോ ആണോ?
ഇത് 184.
84 200 കിലോ ഒക്കെ അടുത്തുണ്ടല്ലേ?
ആ 200 രൂപയ്ക്ക് അടുത്തുണ്ട്.
നല്ല അടിപൊളി കുട്ടിയാണല്ലോ സെലക്ട് ചെയ്യുന്നത്.
അതെ,
അതല്ല എനിക്ക് ചോദിക്കാനുള്ളത്, നീ ഇപ്പൊ ഇവിടുത്തെ എത്ര നാളത്തെ കസ്റ്റമറാ?
ഇത് 2 വർഷമായി.
2 വർഷം കൊണ്ട് ഇവിടെ തന്നെ സ്ഥിരമായിട്ട് എടുത്തോണ്ടിരിക്കുക.
ആ 2 വർഷം കഴിഞ്ഞു. അതെ
ആര് വിളിച്ചാലും പോകത്തില്ല,
ആ,
അതെ അതെ അതെ.
ആര് വിളിച്ചാലും
അത്രയും ദൂരെ വർക്കലേന്നാ വരുന്നത്.
വർക്കല.
പോകത്തില്ല. വരിക.
ഇവിടെ റേറ്റ് ഒക്കെ കൂടുതലാണെന്നാ പൊതുവെ എല്ലാരും പറയുന്നത്. ഉള്ളതാണോ?
ഇല്ല ഇല്ല, റേറ്റ് അന്ന് അല്ല അല്ല, ഫസ്റ്റ് ആദ്യം ഏറ്റവും റേറ്റ് കുറവ് ഇവിടെയായിരുന്നു.
റേറ്റ് കൂടുതലാണ്, നിങ്ങൾ ഇവിടെ വരത്തില്ല. ആ,
ഇപ്പോഴും എല്ലാത്തടത്തും 10 രൂപ കുറവാണ്,
ഇപ്പോഴേ പിന്നെ എല്ലായിടത്തും കാലത്തും ഇവിടെ കുറവാ. ഇവിടെ 10 രൂപ കുറവാ.
10 രൂപ കുറവാ.
10 രൂപ കുറവാ.
കുട്ടി അടിപൊളിയായിരിക്കും.
കുട്ടി അടിപൊളി കുട്ടിയാ.
ആണല്ലേ?
മുറയല്ലെന്ന് പറയാൻ കൂടാ മക്കളെ, ഇത്
ഇല്ല ഇല്ല, ഒരിക്കലും പറയാനില്ല.
പഴയ സെറ്റപ്പ്.
നമ്മളെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നല്ല കുട്ടിയാ. അതെ.
മുറയാന്നല്ലോ, മുറയാന്ന് ഞാൻ പറയത്തില്ല ഇപ്പോഴും. എന്താണെന്നറിയാമോ, നമ്മൾ ഇതിന്റെ പേരൻസിനെ കണ്ടിട്ടില്ല.
ആ അതെ അതെ.
അതാ നമുക്ക് പറയാൻ പറ്റത്തില്ല.
കാരണം ഒരു ബ്രീഡർക്ക് അറിയാൻ പറ്റും ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ്.
അല്ല, ഞങ്ങള് വളർത്തുന്ന രീതി വെച്ച് നോക്കുമ്പോ ഇത്ര ക്വാളിറ്റി ഉള്ള കുട്ടി
പക്ഷേ നമ്മളെ ഇനിയും പറഞ്ഞു തരുക കർഷകരോട്, UP, MP, നമ്മളെ ഇവിടെ പഞ്ചാബ്, ഹരിയാന, നമ്മൾ ഹരിയാന പർച്ചേസ്,
കിട്ടക്കല്ല.
ആ,
ഹരിയാന എല്ലാം കണ്ട് ഇൻസെമിനേഷൻ മുറയാണ് ഇൻസെമിനേഷൻ ചെയ്യുന്നത്. നമ്മളിവിടെ ലോക്കൽ സെമനല്ല. അതുകൊണ്ടാണ് നമ്മൾ ക്രോസ് എന്ന് പറയുന്നത്. ക്രോസ് വരുമ്പോൾ എന്താണെന്നറിയാം, പേരൻസ്, അതായത് ഫീമെയിൽ വന്നിട്ട് ഷോർട്ട്, ബിഗ്, ഇങ്ങനെ പല സൈസ് അന്നേരമാണ് ഇത് ക്രോസ് ആണ്.
ഏതാ?
മുറ ടു മുറ വരുമ്പോഴാണ് ഒറിജിനൽ ബ്രീഡ്. അത് ബ്രീഡിങ് അറിഞ്ഞാത്തമാർ വെറുതെ കിടന്ന് ആണ് ഇടി ഞാൻ കൊണ്ടുവരുന്നത് മുറയാ, ഞാൻ കൊണ്ടുവന്നത് മുറയില്ല.
അടിപൊളി സാധനമാണ്, അടിപൊളി സാധനമാണ്.
ഞാൻ കൊണ്ടുവരുന്ന മുറയില്ലേ, ഇതെല്ലാം മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നത്. ആരും എങ്ങും പോയി തപ്പി തറവ് എടുക്കുന്നതല്ല. കർഷകരെ പറ്റിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്ന ഒറിജിനൽ മുറയാണ് കൊടുക്കുന്നത്. എനിക്ക് ഇത്രയും വേണം. ഇവിടുത്തെ നോർമൽ എല്ലാ കുട്ടികളുടെ റേറ്റ് എല്ലാം ഉള്ളു ഇതിന്, അത്രേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
ഇതിന് ഞാൻ സ്പെഷ്യൽ റേറ്റ് മേടിക്കുന്നു ഇല്ല,
ഇല്ല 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 ഇല്ല.
ആന്ധ്രാ പോത്തിനെ കൊണ്ടുവന്നിട്ട് ഇത്ര റേറ്റ് ആൾക്കാർ മേടിക്കും.
ആ ഞാന് ചുരുക്കം പറഞ്ഞ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം.
മേടിക്കുന്നുണ്ട്, മേടിക്കുന്നു.
ഇന്നലെ ഞങ്ങള് ഇവിടുത്തെ ചന്തയിൽ പോയായിരുന്നു.
ആ, ഏത് ചന്തയാ?
അപ്പൊ
മാമൻ ചന്ത, പള്ളിക്കൽ ചന്ത.
അല്ലല്ല പള്ളിക്കല്. ആ പള്ളി, ആ പള്ളി, അയ്യോ അത് ഒരു സംസാരമല്ല, അത്
അതുപോലെയാണ് ഒരു മാമൻ ചന്തയിൽ വില വില വില
അത് ആറ്റിങ്ങല്
വീഡിയോ, അത് ഉടായിപ്പ്, മൊത്തം ഉടായിപ്പ്. നമ്മൾ കണ്ടതാണ്, കളിയാക്കുന്നല്ല, നമ്മൾ ആരെ കുറ്റപ്പെടുത്തുന്നല്ല, ആരെ കുറ്റപ്പെടുത്തുന്നല്ല, അത് ബിസിനസ്.
കുറ്റപ്പെടുത്തല്ല മോളെ, മുറയാന്ന് പറഞ്ഞിട്ട് ക്ലോസിനെ കൊടുത്ത് ഇത് കൊടുക്കരുത്.
ആ ഞാൻ അതിന് ഇത്ര വരും, അവര് തർക്കിക്കും.
ആന്ധ്ര കൊണ്ട്
നമ്മളിത് ഏകദേശം ഒരു 3-4 വർഷം കൊണ്ട് നമ്മൾ ഇതിനെ വളർത്തുന്നതാണ്. ഒരു 160 കിലോയാണ്, 36 രൂപ കുറഞ്ഞ് തരൂല. 30,000 രൂപ വേറെ ഞാൻ പറഞ്ഞു തരാം.
എനിക്കും ഇതിനെ മതിപ്പിന് കൊടുക്കണം മക്കളെ. 40 രൂപ
ആ എന്ന് ഞങ്ങള് പറയാ.
പെരുന്നാൾ സീസണാ, പെരുന്നാൾ സീസൺ.
അവര് ഇതിന്റെ ഏകദേശം ഇത്ര പൊക്കം പോലും വരൂല. എന്നിട്ട് ഞങ്ങൾ അത്രയും തർക്കിച്ചിട്ട് പോലും തരുന്നില്ല.
പക്ഷെ നല്ല ബ്ലാക്ക് കുട്ടി.
നമ്മള് അറിയുന്നുണ്ട്.
അതിലെത്രയോ ലാഭം.
ആ
ഞാൻ എല്ലാ കർഷകരോടും പറയാറുള്ളൂ, മാർക്കറ്റിൽ പോയി കുഞ്ഞുങ്ങളെ എടുക്കുന്നത് മനസ്സിലായി?
അറിയുന്നതുകൊണ്ടാ നമ്മള് അത് എന്റെ ഒരു കാഴ്ചപ്പാടില്.
മാർക്കറ്റിൽ മോനെ, യൂട്യൂബർ എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അത് നിങ്ങളുടെ എന്താ പറയുക, വ്ളോഗേഴ്സ്. നമ്മളൊരു മെസ്സേജറാണ്. ഇനി പറഞ്ഞ നമ്മളിൽ നിന്നുള്ള ആ ഒരു മെസ്സേജ് നല്ലത് കർഷകന് എത്തിച്ചു കൊടുക്കുക. അല്ലാതെ അവിടുന്ന് പൈസ മേടിച്ച് ഇവിടുന്ന് പൈസ മേടിച്ചിട്ട് ഇതെല്ലാം കൊള്ളാതെ അങ്ങനല്ല, അതിന് വാല്യൂ ഇല്ല. മറ്റൊരാളെ തള്ളിപ്പറഞ്ഞും മറ്റൊരാളെ കുറ്റം പറഞ്ഞും അതല്ല, അത് നമ്മുടെ ഫീൽഡാ.
ആ
നീ നല്ല ഒരു പക്കാ ബ്ലോഗറാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അതിന് നിനക്കൊരു ഇമേജ് ഉണ്ട്. നാണം കെട്ട പരിപാടിയും കൊണ്ട് നടക്കുന്നത് പൈസ കിട്ടുമെന്ന് പറഞ്ഞു വേറെ നാണം കെട്ട നികൃഷ്ടമായ പരിപാടി. അതിൽ നല്ല വേറെ ആരെങ്കിലും എന്തോ അതിന് പറയുന്നത് ചന്തി എഴുതി കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കാണുന്ന സാധനം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. അല്ലാതെ നിങ്ങളെ പ്രതീക്ഷിച്ചാ ഈ ജനങ്ങൾ പോകുന്നത് ഇന്നിടത്തോട്ട്.
മോശമാണെങ്കിൽ മോശമാണെന്ന് പറയും.
ഇപ്പൊ സമ്മർലാൻഡിന്റെ യൂട്യൂബ് ആണെങ്കിൽ നീ വിടാൻ പോകുന്നു, ഏതാ നമ്മളെ ചാനലിലെ വിടാൻ പോകുന്നു. അവ എടുത്ത് വിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഞങ്ങളെ തേച്ച്. ഇതല്ല പറയുന്നത്. എന്നാലേ ഫോളോവേഴ്സ് ഉണ്ടാവും.
ചേട്ടാ വേറെ ഒന്നും പറയണ്ടല്ലോ ചേട്ടാ, ചേട്ടാ വേറെ ഒന്നും പറയണ്ട.
അത് നല്ല യൂട്യൂബർക്ക് മനസ്സിലാവും, ക്വാളിറ്റി ഇല്ലാത്തവന് മനസ്സിലാവും.
ഞാനിപ്പോ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി, അല്ലെങ്കിൽ ഞാൻ വീണ്ടും വരുമോ?
ആണല്ലോ. അതുപോലെ മോനെ, നമുക്ക്
നിങ്ങള് ആ രണ്ട് കുട്ടീനെ പുള്ളി എന്തെങ്കിലും വരുമ്പോ ഒന്ന് ജസ്റ്റ് ഞാൻ ആ വീഡിയോ ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം.
നമുക്ക് കർഷകർ 1000 പേരുണ്ട്.
പിന്നെ നമ്മള് പറയുന്ന നമ്മള്
ഈ 1000 പേരും കണ്ടായിരുന്നല്ലോ ഇവിടുത്തെ തള്ളു കഴിഞ്ഞതിനൊക്കെ ഭയങ്കര
ഇപ്പൊ ഞാനിപ്പോ ചേട്ടനെ പറ്റി പറഞ്ഞിട്ട് എനിക്ക് ചേട്ടാ ഒന്ന് കുറച്ച് തരാൻ പോകുന്നില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല മോനെ. 20 രൂപ ഉണ്ടെങ്കിലും 20 രൂപ ഉണ്ടെങ്കിലും തന്നേ പറ്റും.
കറക്റ്റ് ആയിട്ടാണ്. ആ അതാ പറഞ്ഞത്,
20 രൂപ എനിക്ക് കുറയ്ക്കാൻ ഒക്കത്തില്ല, കാരണം ഞാൻ തൂക്കി ഇറക്കുന്ന ആളാണ്.
അതാ പറഞ്ഞത്.
എനിക്ക് 10 രൂപ കിട്ടുന്ന കിലോ പുറത്ത് ഉള്ളതാ. അതിനകത്ത് പകുതി കൂടുതൽ ജോലിക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നു കഴിയുമ്പോൾ എല്ലാവരുടെയും കാപ്പി കുടി അതല്ലോ അവരുടെ ഇനാമ്. 10 രൂപ.
ഞങ്ങളിനി അങ്ങ് ചെന്ന് കാപ്പി പിടിക്കല്ലേ, ഞങ്ങൾ
അതൊക്കെ
ഇപ്പൊ ഒരു മിനിറ്റ് പറയട്ടെ, ചാനൽ എടുക്കാണ്.
അങ്ങനെ ചാനൽ എടുത്തോണ്ടിരിക്കുക.
ഒരു മിനിറ്റ് അപ്പാ.
അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ എല്ലാവരെയും പറഞ്ഞാൽ കൊടുക്കും.
അത് മനസ്സിലായി, നമുക്കറിയാം.
അവർ വരിക, മോനെ കുട്ടിയെ നോക്കുക, ഇന്ന് എടുത്തോന്ന് നമ്മൾ പറയത്തില്ല. അറിഞ്ഞൂടാ ചേട്ടാ, ഒരെണ്ണത്തിന് എടുത്ത് താരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് ടോപ്പിന് എടുത്തു കൊടുക്കും. എന്താണെന്നറിയുമോ, നാളെ ഞാൻ വിഡ്ഢിയാവരുത്.
അത് അറിഞ്ഞിട്ട് അത്രയാണ് അല്ലാതെ
വിനോദേട്ടൻ പിടിച്ചു തന്നിട്ടാ ഇത് വളരാഞ്ഞ്.
വളരെ
അതിനെന്തെങ്കിലും ഫാൾട്ടുണ്ടെങ്കിലും എന്താണെന്നറിയാം, സഡനായിട്ട് ഞാൻ തിരിച്ച് ഇവിടെ വരുത്തി കൊണ്ടുപോകാം അവിടെ എന്ന് പറയും. അടുത്ത സാധനത്തിന് കൊണ്ടുപോകും. സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോയാൽ നമുക്ക് യാതൊരു ഗ്യാരണ്ടിയും പറയാൻ ഒക്കത്തില്ല. കാരണം ഞാൻ ഇതിനൊന്നും കണ്ടിട്ടില്ല.
അത് പറയാം, കണ്ടിട്ടില്ല.
ഇതിൻ്റെ തന്ത എങ്ങനെ ഉണ്ടായിരുന്നു, തള്ള എങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക് പറയാം. ഞാൻ പറയത്തില്ല. ഞാൻ അങ്ങനെ കർഷകരെ പറ്റിക്കത്തില്ല. കർഷക ഭാഗത്ത് നിന്നുള്ള കാര്യങ്ങൾ അതിനുവേണ്ടി നമുക്ക് ശത്രുക്കൾ കണ്ടമാനമുണ്ട്. എവിടെങ്കിലും ഒരു വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ അത് വിനോദേട്ടൻ പിടിപ്പിച്ചതാണ്, ആ കൊല്ലക്കാരൻ പിടിപ്പിച്ചതാണ്, അങ്ങനെ ചെയ്തില്ല.
ആഹാ, ആ അങ്ങനെയാണ്,
നമുക്ക് ആരുടെ വണ്ടി പിടിപ്പിക്കേണ്ടെന്ന് ആവശ്യമില്ല. എൻ്റെ പണി അതല്ല. ഞാൻ എൻ്റെ പോകാറുണ്ട്, ഹരിയാനയിലൊക്കെ പോകാറുണ്ട്. ആരുടെ വണ്ടി ഹരിയാനയിൽ നിന്ന് കയറുന്ന വണ്ടിയുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ വെറുതെ ഒരു നിലവാരമില്ലാത്ത ഒരു ബ്ലോഗർ, അവൻ ഇതേ ഉള്ള പരിപാടി.
മനസ്സിലായി.
ആരെ ഈ മുട്ടനാടിനെ തമ്മിൽ ഇടിപ്പിക്കുന്ന പരിപാടി അറിയാം.
ആ അതെ,
എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ആരാ കുടിക്കുന്നത്?
ചെന്നായി കുടിക്കുന്നു,
ചെന്ന അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് കുടിക്കുക.
കുടിക്കും.
ചെന്നായിക്ക് അറിയത്തില്ല ഒരു പ്രാവശ്യം ചെന്നായിക്ക് ഇടി കിട്ടുമെന്ന്.
ആ.